കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിച്ച ശാസ്ത്രകലാജാഥയ്ക്ക് മതിലകം മേഖലാ കമ്മിറ്റി സ്വീകരണം നൽകി.
ഭാരതം ലോകത്തിന്റെ യുവശക്തി. ഓ, ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പോൾ കിട്ടിയ വാർത്ത, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഭാരതത്തിൽ.
എടത്തിരുത്തി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ ET Tyson MLA മുഖ്യാതിഥിയായി. മതിലകം മേഖലാ സെക്രട്ടറി സ്മിത, ബൈന പ്രദീപ്, നൌമി പ്രസാദ്, AV Satheesh, Manoj Padmaja, KP Ravi Prakash, കലാജാഥ manager TK മണി തുടങ്ങിയവർ സന്നിഹിതരായി.
പരിസ്ഥിതി സംരക്ഷണം.
ഭാരതീയ ദർശനത്തിൽ ഭൂമി നമ്മുടെ അമ്മയാണ്. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ പരന്നു കിടക്കുന്ന മഹത്തായ ഭാരതദേശം പ്രകൃതി രമണീയതയുടെ കേദാരഭൂമിയാണ്. അപൂർവങ്ങളായ ധാതുവിഭവ സമ്പത്തുകൾ ഉള്ളിൽ വഹിക്കുന്ന രത്നഗർഭയാണ് ഈ പുണ്യഭൂമി. ആവോളം കറന്നെടുത്ത് വികസനത്തിലേക്ക് നമുക്ക് കുതിക്കാൻ വേണ്ടിയാണ് ഭൂമി മാതാവ് അവയെല്ലാം കരുതി വച്ചിരിക്കുന്നത്.
പരിസ്ഥിതിയെ പറ്റി പറഞ്ഞ ഞാനൊരു ഗ്രാമത്തിലാണ് വരുന്നത്. പാടങ്ങളും പുഴയും മലകളൊക്കെയുള്ള നല്ലൊരു ഗ്രാമം.
സുഹൃത്തെ, പരിസ്ഥിതി എന്ന് പറഞ്ഞ നിങ്ങൾ ഈ പറയുന്ന ഗൃഹാതുരത്വം ഉണർത്തുന്ന സങ്കല്പം മാത്രമല്ല, അതിനതിനേക്കാൾ അപ്പുറം മാനങ്ങളുണ്ട്. നമ്മളടക്കം ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽക്കാനുള്ള ഇടമാണ്, ചുറ്റുപാടാണ്, ആവാസ വ്യവസ്ഥയാണ്. അതിപ്പോ ധാരാളം ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? അതിന്റെയൊക്കെ ദുരന്ത ഫലങ്ങള് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാലാവസ്ഥാ മാറ്റം അത് പരിഗണിക്കാതെ പരിസ്ഥിതിയെ പറ്റി ഒന്നും പറയാനാവില്ലടോ.
അതന്നെയാണ് ഞാനും പറഞ്ഞു വന്നത്. അറിഞ്ഞോ അറിയാതെയോ നമ്മളെല്ലാം പ്രകൃതിയുമായി ചേർന്നാണ് ജീവിക്കുന്നത്. കാലാവസ്ഥയുടെ കാലം തെറ്റി, നേരത്തും കാലത്തും മഴയില്ല, കൊയ്യേണ്ട സമയത്തോ പെരുമഴ, മേഘവിസ്ഫോടനം, ഉരുൾപൊട്ടല്, ചുഴലിക്കാറ്റ്. കരയാണെങ്കിൽ പകുതി കടലെടുത്തു.
இன்னைக்கு நான் ஆரஞ்ச கொட்ட போறேன், அருமடிக்க போக போறேன். எம்மா இன்னைக்கு நீ ஆரஞ்ச கொட்ட வேணாம், நீ வாழ அருமடிக்க போக வேணாம். இன்னைக்கு நான் அருமான வார்த்தை சொல்லி உங்களை அடித்தது உங்க தேசம். இப்போ எனக்கு காது வருகுதுடா.
என்ன பெத்த பாசமுள்ள காப்பா கரையேறி நின்னு பார்த்தேன்.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.